മലയാള സിനിമയെ വിറപ്പിച്ച വില്ലൻ നടന്മാർ നോക്കാം. അങ്ങനെ കുറച്ച് നടന്മാരുണ്ട്. അതാരൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. മലയാള സിനിമയിൽ വന്ന് വിറപ്പിച്ച അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടം തോന്നിയിട്ടുള്ള കുറച്ച് വില്ലൻ. അതിൽ ആദ്യമായിട്ട് നമ്മുടെ ജോൺ ഹോനായി. അത് ചെയ്തത് റിസബാവയാണ്. റിസബാവയുടെ ആ വില്ലൻ റോൾ നമുക്ക് വളരെ ഇഷ്ടമാണ്. അദ്ദേഹം നന്നായി അത് ചെയ്തു. നമുക്ക് മറക്കാൻ പറ്റാത്തൊരു വില്ലനാണ്. പിന്നെയുള്ളത് കീരിക്കാടൻ ജോസായിട്ട് വന്ന മോഹൻരാജാണ്. അത് ഈ അടുത്ത കാലത്ത് മരിച്ചുപോയി. കിരീടം എന്ന സിനിമയിലെ വില്ലനെ നമുക്ക് മറക്കാൻ കഴിയില്ല. അത്രയ്ക്ക് നമുക്ക് ആ വില്ലനെ ഇഷ്ടമാണ്. ആ വില്ലനെ നല്ലപോലെ പേടിപ്പിക്കുകയും ചെയ്തു നമ്മളെ. പിന്നെയുള്ളത് കമ്മീഷണർ സിനിമയിലെ രതീഷാണ്. മോഹൻ തോമസ് എന്ന കഥാപാത്രം, അതും അടിപൊളി ഒരു വില്ലനായിരുന്നു. രതീഷിന്റെ ആ ഒരു അഭിനയമൊക്കെ ഒരു പ്രത്യേക ഒരു രീതിയാണ്. അദ്ദേഹത്തിന്റെ ചിരിയും ആ വില്ലൻ റോൾ നന്നായിട്ട് നമുക്ക് ഇഷ്ടപ്പെടും. പിന്നെയുള്ളത് നമ്മുടെ നെപ്പോളിയനാണ്. ദേവാസുര സിനിമയിലെ വില്ലൻ. ഷമ്മി തിലകന്റെ ശബ്ദവും ഇദ്ദേഹത്തിന്റെ ആ ഒരു പൊക്കമൊക്കെ വളരെ ഇഷ്ടമാണ്. നല്ല ഡയലോഗുകളാണ് ഇതിന്റെ അകത്തുള്ളതൊക്കെ, വില്ലനായാലും നായകനായാലൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കഥാപാത്രം നമുക്ക് ഇഷ്ടമാണ്. പിന്നെയുള്ളത് നാടോടി സിനിമയിലെ ബാബു ആന്റണി. ബാബു ആന്റണി ആ വില്ലനെ നമുക്ക് മറക്കാൻ പറ്റാത്തൊരു എന്താ പറയുക വില്ലനാണ്. അടിപൊളിയൊരു നമുക്കിഷ്ടം തോന്നിയത് അദ്ദേഹത്തോട്, ആ ഒരു കഥാപാത്രത്തോട്. പിന്നുള്ളത് ധ്രുവം സിനിമയിലെ നമ്മുടെ ടൈഗർ പ്രഭാകരൻ. അദ്ദേഹത്തിന്റെ ആ ഒരു ഹൈദരാലിയോ അങ്ങനെ എന്തോ ആണ് പേരെന്ന് തോന്നുന്നു ആ കഥാപാത്രത്തിന്റെ. ആ ഒരു വില്ലനോട് നമുക്ക് ഭയങ്കര പേടിയും സ്നേഹമൊക്കെ തോന്നും. നല്ലൊരു വില്ലനെ കട്ടക്ക് നിൽക്കുന്നത്. പിന്നെ സ്ഫടിക സിനിമയിലെ നമ്മുടെ ജോർജ്, സ്ഫടികം ജോർജ്, അദ്ദേഹത്തിന്റെ ആ വില്ലൻ റോൾ നമുക്ക് ഇഷ്ടം തോന്നും. കുഞ്ഞിക്കൂന സിനിമയിലെ നമ്മുടെ സായികുമാറിന്റെ വില്ലൻ റോൾ വാസുണ്ണൻ, അതും അടിപൊളിയായിരുന്നു. നമുക്ക് മറക്കാൻ പറ്റാത്തൊരു വില്ലൻ വേഷമാണ് വാസുണ്ണന്റേത്. ആൾക്കാർക്ക് പേടി തോന്നും. പിന്നെയുള്ളത് ഇന്ദ്രജാല സിനിമയിലെ കോമഡിയൊക്കെ പറയുന്ന രാജൻ പി ദേവ് വില്ലനാണ്, പക്ഷേ നല്ലൊരു വേഷമായിരുന്നു അത്. ഇന്ദ്രജാലം എന്ന സിനിമയിൽ ഇദ്ദേഹത്തിന്റെ ആ കോമഡി അതുപോലെ വില്ലനിസമൊക്കെ നമുക്ക് ഇഷ്ടപ്പെടും. വളരെ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് രാജൻ പി ദേവ് ഇത്രയും വളർന്നത്. പിന്നെയുള്ളത് പത്രം എന്ന സിനിമയിലെ വിശ്വനാഥൻ എന്ന കഥാപാത്രം ചെയ്ത NF Varghese. ഇദ്ദേഹത്തിന്റെ ഈ വില്ലനും നമുക്കൊരുപാട് ഇഷ്ടം തോന്നിയിട്ടുള്ളൊരു കഥാപാത്രമാണ്. അടിപൊളിയാണ്. കൂടുതൽ അടിയും വെടിയൊന്നുമില്ല, എങ്കിലും നല്ല കഥാപാത്രമാണ്. പിന്നെയുള്ളത് ഏറ്റവും ഒടുവിലായിട്ട് രാജീവ്, FIR എന്ന സിനിമയിലെ വില്ലൻ. ഇദ്ദേഹം വരുമ്പോൾ ഒരു മ്യൂസിക്കൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് വളരെ ഇഷ്ടം തോന്നുന്ന ഒരു മ്യൂസിക്കൊക്കെയാണ്. അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ കണ്ടോ എല്ലാവർക്കും ടാറ്റാ.